നമസ്കാരം. ഡ്രൈവർ മദ്യപിച്ചെന്നാരോപിച്ച് മലപ്പുറത്ത് ദേശീയപാതയിൽ KSRTC bus തടഞ്ഞ് താക്കോൽ ഊരി കാർ യാത്രക്കാർ. കഴിഞ്ഞ ദിവസം രാത്രി കോട്ടയ്ക്കൽ ചങ്കുവെട്ടി ജംഗ്ഷനിലാണ് സംഭവമുണ്ടായത്. പൊൻകുന്നത്ത് നിന്ന് കണ്ണൂരിലേക്ക് പോകുകയായിരുന്ന ബസ്സാണ് ഇവരുടെ കാറിൽ bus തട്ടിയെന്നായിരുന്നു ആക്ഷേപം. താക്കോൽ തിരികെ നൽകണമെന്നും യാത്ര മുടക്കരുതെന്നും ആവശ്യപ്പെട്ട് bus യാത്രക്കാരും രംഗത്തെത്തി. തുടർന്ന് താക്കോൽ തിരികെ നൽകിയെങ്കിലും bus തടഞ്ഞിടുകയും ചെയ്തു. വിവരം അറിഞ്ഞ് ഉടനെ തന്നെ പോലീസ് എത്തി ഡ്രൈവറെയും പരാതിക്കാരെയും വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റി. പക്ഷേ വൈദ്യപരിശോധനയിൽ മദ്യപിച്ചതായി തെളിഞ്ഞില്ല. ഇതോടെ യുവാക്കൾ കുടുങ്ങി. ഇരട്ട സഹോദരന്മാർ ഉൾപ്പെടെ 3 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കോട്ടയ്ക്കൽ നിറപ്പറമ്പ് സ്വദേശികളായ സിയാദ്, സിനാൻ, ഹുഹാദ്, സെനിൻ എന്നിവരെയാണ് പിടികൂടിയത്. KSRTC bus ഡ്രൈവറുടെ കണ്ണുകൾ ചുവന്നു കലങ്ങിയതിനാൽ ഇദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടെന്നായിരുന്നു യുവാക്കൾ ഉയർത്തിയ വാദം. സ്ഥലത്തെത്തിയ പോലീസ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും സമ്മതിക്കാതെ ഡ്രൈവറെ ബലമായി വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. പരിശോധനയിൽ ഡ്രൈവർ മദ്യപിച്ചിട്ടില്ലെന്ന് തെളിഞ്ഞതോടെയാണ് KSRTC bus തടഞ്ഞതിനും ഡ്രൈവറുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും കേസെടുത്തതും മൂവരെയും അറസ്റ്റ് ചെയ്തതും.